ആദ്യരാത്രിയിൽ തന്നെയാണത് സംഭവിച്ചത്. അവൾ അടിവയറ്റിൽ കൈവച്ച് അലമുറയിട്ട് കരയാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ കട്ടിലിൽ പകച്ചിരുന്നു പോയി. അടിമുടി വിയർക്കാൻ തുടങ്ങി. കരച്ചിൽ കേട്ട് വീട്ടിലെ മറ്റു മുറികളിലെ വാതിലുകളെല്ലാം ഓരോന്നായി തുറക്കപ്പെട്ടു. ഞങ്ങളുടെ മുറിയുടെ വാതിൽ വന്ന് ആരൊക്കെയോ ഉറക്കെ മുട്ടി. ഷോക്കടിച്ച പോലെ ഇരുന്ന ഞാൻ എണീറ്റ് മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചു. തലയിലൂടെ ഒരു കൈയോടച്ചപ്പോൾ കിട്ടിയൊരു മുല്ലപ്പൂ താഴെയിട്ടു. ഉടുത്തിരുന്ന മുണ്ടഴിച്ച് നേരെ ഉടുത്തു. വാതിൽ മെല്ലെ തുറന്നു. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും പെങ്ങളും അളിയനും എല്ലാവരും എന്നെ രൂക്ഷമായി നോക്കി. അമ്മയും ഏട്ടത്തിയും പെങ്ങളും മുറിയിലേക്ക് തള്ളിക്കയറി. മറ്റു മൂന്നുപേർ അകത്തേക്ക് കയറാൻ മടിച്ച് പുറത്തു തന്നെ നിന്നു. മുറി വിട്ട് പുറത്തിറങ്ങിയ എന്നെ കേട്ടനും അളിയനും എന്തൊക്കെയോ അർത്ഥം വെച്ചു നോക്കി. വിനയഗുനേനായി ഞാൻ അടുത്തുള്ള സോഫയിൽ ചെന്നിരുന്നു. ടേബിളിൽ വെച്ച വെള്ളത്തിന്റെ പാത്രം വായിലേക്ക് കമിഴ്ത്തി. മുറിയിൽ നിന്ന് അമ്മ ഉറക്കെ പറഞ്ഞു, വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. അത് കേട്ട് അവിശ്വസനീയമാവും വിധം അച്ഛനെന്നെ അടിമുടിയൊന്നു നോക്കി. അച്ഛനെ ആ നോട്ടം എന്റെ നെഞ്ചത്ത് ഒരു ഉലക്കം കൊണ്ട് അടിച്ചതിന് സമമായിരുന്നു. ഇവിടുത്തെ വണ്ടിയിൽ കൊണ്ടുപോകാമെന്ന് ഏട്ടൻ പറഞ്ഞു. അത് പറ്റില്ല, ശരീരം ഇളകാതെ കൊണ്ടുപോകണമെന്ന് പെങ്ങൾ തടഞ്ഞു. ഞാൻ ഫോണെടുത്ത് മുറ്റത്തേക്കിറങ്ങി. കോൾ ബട്ടൺ അമർത്തി. ഹലോ, അമല ഹോസ്പിറ്റലല്ലേ? ഒരു ആംബുലൻസ് വേണം. ദയവായി നിലവിളി ശബ്ദമിടരുത്. ഡ്രൈവർക്ക് അഡ്രസ് പറഞ്ഞുകൊടുത്ത് തിരിച്ചു ഞാൻ അകത്തേക്ക് തന്നെ കയറി. ഉലക്കം കൊണ്ട് രണ്ടാമത്തെ ഇടിയുമായി അമ്മ പറഞ്ഞു, മോളുടെ വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറയണം. ഞാൻ ഫോണുമായി വീണ്ടും മുറ്റത്തേക്കിറങ്ങി. ഹലോ മാവാ, ഇത് ഞാനാണ്. ദിവ്യയെ അതികഠിനമായ വേദനയെ തുടർന്ന് അമല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അമ്മാവന് അമ്മായിക്കും അവിടെ സുഖം തന്നെയാണെന്ന് കരുതുന്നു. എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ? അമ്മാവൻ വെപ്രാളത്തോട് ചോദിച്ചു, ദിവ്യയ്ക്ക് എവിടെയാ മോനെ വേദന? അടിവയറ്റിലാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് തലയ്ക്കൽ വല്ലാത്തൊരു നിശബ്ദതയും ഒടുവിലൊരു ദീർഘനിശ്വാസവും. അപ്പോഴേക്കും ആംബുലൻസ് വന്നു. അയൽക്കാരുടെ വീടുകളിലെ വെളിച്ചം ഓരോന്നായി തെളിഞ്ഞു. തെളിയുന്നത് ഞാൻ നിർവികാരനായി നോക്കി നിന്നു. പലരും ഓടി വന്നു. പെണ്ണുങ്ങൾ അകത്തേക്ക് ഓടിക്കയറി. കാര്യമറിഞ്ഞ ആണുങ്ങൾ തെങ്ങിന്റെ ചോട്ടിലും കവുങ്ങിന്റെ ചോട്ടിലും കൂട്ടം കൂടി നിന്ന് എന്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഓടി വന്ന മധുര 17-കാരി അരുണിമ കിതപ്പോടെ രമചേച്ചിയോട് ചോദിച്ചു, ആർക്കാ അമ്മ ഇവിടെ അസുഖം? എന്തിനാ അമ്മേ ആംബുലൻസ് വന്നത്? മോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതൊക്കെ ഞങ്ങൾ വലിയ ആൾക്കാർ നോക്കിക്കൊള്ളാം. കുട്ടികൾ അറിയേണ്ട കാര്യമല്ല ഇത്. പറഞ്ഞു തീർക്കും മുമ്പ് രമചേച്ചി എന്നെ ഒരു നോട്ടം നോക്കി. ഞാൻ ചൂളിപ്പോയി. ആംബുലൻസിനേക്ക് അവളെ കോരിയെടുത്ത് കിടത്തിയത് ഞാൻ തന്നെയാണ്. അപ്പോഴും അവൾ വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തി നേരെ ICUയിലേക്ക് കയറ്റി. അവൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെട്ടു.
ഡോക്ടർ എന്നെ മാത്രമായി മുറിയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഭാര്യയെ ഒരു ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യുമെന്നും അതിനുശേഷം വീട്ടിലേക്ക് പോയാൽ ഒരാഴ്ച എല്ലാ തരത്തിലുള്ള വിശ്രമം കൊടുക്കണമെന്നും നിർദ്ദേശിച്ചു. ഒരാഴ്ചയുടെ കാര്യം കേട്ട് ഞാൻ നിരാശയിൽ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ എന്റെ നേരെ തിരിഞ്ഞു. എന്തു ചോദിക്കണമെന്നറിയാതെ എല്ലാവരും നിന്ന് പരുങ്ങുന്നുണ്ടായിരുന്നു. അതുകണ്ട് അളിയൻ എന്റെ കൈപിടിച്ച് ദൂരേക്ക് മാറ്റി നിർത്തി ചോദിച്ചു, എന്താ അളിയാ പ്രശ്നം? ഡോക്ടർ എന്താ പറഞ്ഞത്? നല്ലോണം വെള്ളം കുടിക്കാനും നല്ലോണം വിശ്രമിക്കാനും. ഞാനത് പറഞ്ഞപ്പോൾ അളിയൻ ആകാംക്ഷയോടെ ഒരു ചോദ്യം, എന്ത് വെള്ളം കുടിക്കാനോ? അതേ അളിയാ, അവൾ ഈ കല്യാണത്തിന്റെ തിരക്കുമായി ഓടി നടന്നപ്പോൾ വെള്ളം കുടിക്കാൻ മറന്നുകാണും. അങ്ങനെ വന്നതാകും ഈ മൂത്രത്തിൽ കല്ല്. മൂത്രത്തിൽ കല്ലോന്ന് ചോദിക്കലും അയ്യേ എന്ന ഭാവത്തിൽ അളിയൻ എന്റെ കയ്യിലെ പിടിവിടലും ഒരുമിച്ചായിരുന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അവളെ നേഴ്സുമാർ മുറിയിലേക്ക് മാറ്റി. ഗ്ലൂക്കോസ് കയറ്റാൻ തുടങ്ങി. കല്യാണത്തിന് വരാൻ സമയമില്ലാതിരുന്ന അമ്മാവന്റെ മൂത്ത മകൻ സുഗുണൻ അവളെ കാണാൻ ഓടിക്കിതച്ച് വരുന്നത് കണ്ട് ഞാൻ ഞെട്ടി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി. തലയണയും വിരിപ്പും മരുന്നും പൊതിഞ്ഞു കെട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന അവളോടൊന്ന് സംസാരിക്കാൻ എന്റെ മനസ്സ് വെമ്പൽ കൊണ്ടും പക്ഷേ സന്ദർശകരുടെ തള്ളിക്കയറ്റം എന്റെ വെമ്പലിനെ ഇല്ലാതെയാക്കി. മേശവലിപ്പിലും അലമാരയിലും ഇല്ലാത്ത സാധനങ്ങൾക്ക് വേണ്ടി ഇടയ്ക്കിടെ ഞാൻ ചെന്ന് തപ്പിനോക്കി. അവളെ ഒരു നോക്ക് കാണുകയായിരുന്നു ലക്ഷ്യം. അതിനിടയിൽ ജനവാതിലിനിടയിലൂടെ ആരും കാണാതെ അവളെ ഒന്ന് എത്തിനോക്കി. എന്നെ കണ്ട ഒറ്റപ്പാലത്തുള്ള വലിയമ്മയുടെ മോന്റെ ഇക്രുമോൻ ദേ പട്ടാണി നോക്കുന്നു എന്നും പറഞ്ഞ് ഉറക്കെ നിലവിളിച്ചത് സംഗതി ആകെ അലങ്കോലമാക്കി. രാത്രിയായപ്പോൾ രംഗമേറെക്കുറെ ശാന്തമായി. ഞാൻ മുറിയിലേക്ക് പ്രവേശിച്ചു. മെല്ലെ വാതിലടച്ചു കുറ്റിയിട്ടു. ചുമരിനോടോരം ചേർന്ന് അവൾ കിടക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ അവളൊന്ന് ചിരിച്ചു. ഞാനും ചിരിച്ചു. പെണ്ണുകാണലും വിവാഹവുമെല്ലാം ഒരു മാസത്തിനുള്ളിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിനു മുൻപ് മര്യാദയ്ക്കൊന്ന് അവളോട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ആദ്യ രാത്രിയാണെങ്കിൽ ഇങ്ങനെയുമായി. ഇനി രണ്ടാമത്തെ രാത്രിയിൽ അവൾ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എങ്ങനെയൊന്ന് സംസാരിച്ചു തുടങ്ങുമെന്നോർത്ത് ഞാൻ വിഷണ്ണനായി. അവൾ ആകെ ക്ഷീണിച്ചിരിക്കുന്നു. എന്നെ നോക്കുമ്പോഴും ആ കണ്ണുകൾ ഇടയ്ക്കിടെ ക്ഷീണം കൊണ്ട് അടച്ചു തുറക്കുന്നത് ഞാൻ കണ്ടു. കൂമ്പിയടയുന്ന ആ സുന്ദരമിഴികൾ എന്നെ വല്ലാതെ മോഹിപ്പിച്ചു. അടിമുടി അവളെ ഒന്ന് നോക്കിയപ്പോൾ എന്റെ ഹൃദയമെടുപ്പ് കൂടി. ആ മിനുമിനുത്ത കൈകളിലൊന്ന് വിരലോടിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ആ പവിഴാധരങ്ങളിൽ എന്റെ ചുംബനമേകാൻ എൻ മനം തുടിച്ചു.
പക്ഷേ ഒരു സ്പർശനം പോലും എന്റെ സിരകളെ ചൂടുപിടിപ്പിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു ചുംബനം പോലും എന്റെ വികാരങ്ങളെ ആളിക്കത്തിക്കുമെന്നും എനിക്കറിയാമായിരുന്നു. ഡോക്ടറുടെ കർശന നിർദ്ദേശങ്ങൾ കൃത്യസമയത്ത് തന്നെ മനസ്സിലേക്ക് ഓടിവന്നതുകൊണ്ട് ഞാൻ എന്റെ ആഗ്രഹങ്ങളെ തൽക്കാലം അടക്കിവെച്ചു. എങ്കിലും മത്തിക്കൊട്ടയ്ക്ക് മുന്നിലിരിക്കുന്ന പൂച്ചയെപ്പോലെ കുറേ നേരം കട്ടിലിന്റെ ഓരത്ത് ഞാൻ എന്തിനോ വേണ്ടി കുത്തിയിരുന്നു. പിന്നെയൊരു ദീർഘനിശ്വാസം വിട്ട് കട്ടിലിൽ നിന്നൊരു തലയണയെടുത്ത് തറയിലേക്കിട്ടു. അതുകണ്ട് അവൾ ചോദിച്ചു, എന്തിനാ തലയണ തറയിലേക്കിട്ടതെന്ന്. രാത്രി കൂടെ കിടക്കുന്ന ആളിന്റെ മേലേക്ക് കൈയും കാലും എടുത്തിടുന്ന സ്വഭാവമുണ്ട് എനിക്കെന്ന് പറഞ്ഞ് നിസ്സഹായതയോടെ ഒരു ചിരി ചിരിച്ച് അലമാരയിൽ നിന്നൊരു വിരിപ്പെടുത്ത് തറയിൽ വിരിച്ചു കിടന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ഞാൻ പിന്നീട് എപ്പോഴാണ് ഉറങ്ങിപ്പോയതെന്ന് അറിയില്ല. വാതിലിൽ അമ്മയുടെ തട്ട് കേട്ടുകൊണ്ടാണ് പിറ്റേ ദിവസം ഉണർന്നത്. ചാടി എണീറ്റ തലയണയും വിരിപ്പും ചുരുട്ടിക്കൂട്ടി കട്ടിലിന് മുകളിലേക്കിട്ടു. കട്ടിലിൽ നിന്ന് എണീറ്റ് വരുന്നതുപോലെ ചെന്ന് അമ്മയ്ക്ക് വാതിൽ തുറന്നുകൊടുത്തു. അമ്മയ്ക്ക് തൊട്ടുപുറകെ പെങ്ങളും ഏട്ടത്തിയും വന്ന് അവളുടെ അരികിലിരുന്നു. പല്ലുതേപ്പും ചായകുളിയും കഴിഞ്ഞപ്പോഴേക്കും സന്ദർശകരെത്തിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ കവലയിലോട്ടൊന്നിറങ്ങി. എന്നെ കണ്ടത് മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്ന 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഉണ്ണിക്കുട്ടന്റെ മുഖത്ത് നാണം. 90 കഴിഞ്ഞ പിരച്ചേത്തന്റെ മുഖത്ത് അതിനേക്കാൾ വലിയ നാണം. വാഴക്കുല വിൽക്കുന്ന രാജൻ ചൂളം കുത്തി എന്നെ വിളിച്ചു. നീ എന്തും മനുഷ്യകാടാ, ഇതൊക്കെ ഒരു തഞ്ചത്തിൽ കൈകാര്യം ചെയ്യണ്ടേ? നീ ഒരുമാതിരി മാനുഷ്യമൃഗത്തിലെ ജയനെ പോലെ. ഒന്നുമില്ലെങ്കിലും ഒരു അന്യവീട്ടിൽ നിന്ന് വന്ന കുട്ടിയല്ലേ അവള്, അതെങ്കിലും ഓർക്കണ്ടേ? രാജന് മറുപടിയുമായി എന്റെ വായിൽ വന്നത് പച്ച തെറിയായിരുന്നു. പക്ഷെ തൊട്ടടുത്ത് ദിവാകരൻ ചേട്ടന്റെ ചായക്കടയിൽ കുറച്ച് കാരണന്മാരിരിക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ എതിരെ വന്ന കുടുംബശ്രീക്ക് പോകുന്ന പെണ്ണുങ്ങളുടെ മുഖത്തുള്ള നാണം കണ്ട് എനിക്ക് നാണം വന്നുപോയി. വീട്ടിലെത്തി അവിടെയും ഇവിടെയും തട്ടിത്തടഞ്ഞു നിന്ന് എങ്ങനെയെങ്കിലും രാത്രിയാക്കി. മുറിയിലേക്ക് കയറി. എന്നെ കണ്ടപാടെ അവൾ എണീറ്റിരുന്നു. എന്നോടൊന്ന് ചിരിച്ചു. ഞാനും ചിരിച്ചു. സുഖാന്വേഷണം നടത്തിയതിനൊടുവിൽ ഞാൻ തലയണയെടുത്ത് തറയിലേക്കിട്ട് കിടന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ഞാൻ അവളോട് വീട്ടിലെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. ചെറിയൊരു ഓർമ്മ മാത്രമായിരുന്ന അച്ഛനെക്കുറിച്ച് അവൾ പറഞ്ഞു. ഒരേട്ടനില്ലാതെ പോയതിന്റെ ദുഃഖം പറഞ്ഞു. ബാല്യത്തെക്കുറിച്ചും കൗമാരത്തെക്കുറിച്ചും പറഞ്ഞു. ഒടുവിൽ മക്കളെ നന്നായി വളർത്താൻ അമ്മ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച് അവൾ പറഞ്ഞു വന്നപ്പോൾ ശബ്ദമിടർന്നത് ഞാൻ അറിഞ്ഞു. കേൾവിക്കാരനായി ഇരുന്നതിനൊടുവിൽ ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞു. എന്റെ കുടുംബത്തെക്കുറിച്ച്, കുട്ടിക്കാലത്ത് അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച്, പിന്നിട്ട ജീവിതവഴികളിൽ അനുഭവിച്ച സുഖദുഃഖങ്ങളെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ചും മോഹങ്ങളെക്കുറിച്ചും പറഞ്ഞു.
പരസ്പരം എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചുനേരം നിശബ്ദമായിരുന്നു ആ മുറി. നിശബ്ദതയ്ക്ക് വിരാമമിട്ട് ഞാൻ സംസാരം തുടർന്നപ്പോൾ കട്ടിലിന് മുകളിൽ നിന്നും മറുപടിയൊന്നും വന്നില്ല. എണീറ്റ് ചെന്ന് നോക്കിയപ്പോൾ രണ്ടു കൈയും ചേർത്ത് വെച്ചതിനു മുകളിൽ തല വെച്ചുറങ്ങിക്കഴിഞ്ഞിരുന്നു ആ പാവം. അരികിലായി കിടന്ന പുതപ്പെടുത്ത് ഞാൻ പുതച്ചുകൊടുത്തു. കാൽപാദങ്ങൾ പുതപ്പിനുള്ളിലാക്കി വെച്ചു. ലൈറ്റ് അണയ്ക്കുന്നതിനു മുൻപ് ആ നിഷ്കളങ്ക മുഖം ഞാൻ ഒന്നുകൂടി നോക്കി. അന്ന് ഞാൻ ഉറങ്ങുന്നതിനു മുൻപ് തലയിണ നെഞ്ഞിൽ ചേർത്ത് വെച്ച് കുറേ നേരം കിടന്നു. പിറ്റേന്ന് എണീറ്റ് അവൾക്കായുള്ള ചായ എടുക്കാനായി ഞാൻ അടുക്കളയിലേക്ക് ചെന്നത് കണ്ട് അമ്മ സ്തംഭിച്ചു നിന്നു. അവൾക്ക് കുടിക്കാനുള്ള വെള്ളം മുറിയിൽ കൊണ്ടുവച്ചത് ഞാനായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ എരിവ് മൂർധാവിൽ കയറി അവളുടെ തലയിൽ തട്ടിക്കൊടുത്ത് ഒരു മുറുക്ക് വെള്ളം ഊട്ടിക്കൊടുത്തതും ഞാനായിരുന്നു. ആ പകലിൽ അവളെ കാണുവാനും സംസാരിക്കുവാനുമുള്ള ഒരവസരവും ഞാൻ പാഴാക്കിയില്ല. എത്രയും വേഗമൊന്ന് രാത്രിയായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചെങ്കിലും ആ പകലിന് പതിവിലും ദൈർഘ്യമുണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ കൂട്ടിലിട്ട വെരികിനെ പോലെ ഞാൻ മുറ്റത്തുലാത്തി. ഇടയ്ക്കിടെ സമയം നോക്കി നടക്കുന്ന എന്നെ പെങ്ങൾ ഇടംകണ്ണിട്ട് നോക്കി.
നിലാവുള്ള ആ രാത്രിയിൽ ഞാൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ജനവാതിലിനിടയിലൂടെ ഒരു ആകാശം നോക്കി കിടക്കുകയായിരുന്നു അവൾ. എന്നെ കണ്ടതും ഏട്ടാ എന്ന് വിളിച്ചു. ആ വിളി കേട്ടെന്റെ മനസ്സ് നിറഞ്ഞു തുളുമ്പി. സന്തോഷമടക്കാനാവാതെ ഞാൻ നിന്നു. ഈ ഭൂമിയിൽ എന്റേത് മാത്രമെന്ന് പറയാവുന്ന ഒരാളിൽ നിന്ന് ആ വിളി കേൾക്കാൻ ഞാൻ എത്രയോ കാലമായി കൊതിക്കുന്നു. നിറഞ്ഞ മനസ്സോടെ ഞാൻ വാതിലടച്ച് കുറ്റിയിട്ടു. കട്ടിലിൽ ചെന്നിരുന്നു. ഞാൻ കാരണം ഏട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ? ആ ചോദ്യം കേട്ട് വാത്സല്യത്തോടെ ഞാൻ ആ മുഖത്തേക്കൊന്ന് നോക്കി. ആ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. ഞാൻ കെട്ടിയ താലി ആ മാറിൽ കിടന്ന നിലാവേറ്റ് തിളങ്ങുന്നത് ഞാൻ കണ്ടു. മെല്ലെ അവളുടെ മോതിരവിരലിലൊന്ന് തൊട്ടു. ആ കൈ ഞാൻ മെല്ലെ കോരിയെടുത്ത് എന്റെ കൈക്കുമ്പിളിലാക്കി. ആ സമയം ജനവാതിലിനിടയിലൂടെ ഒരു ഇളങ്കാറ്റ് വന്ന് ഞങ്ങളെ തഴുകി തലോടി കടന്നുപോയി. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയ നിമിഷം മനസ്സിലും ശരീരത്തിലും വാത്സല്യം നിറച്ച് ഞാൻ അവൾക്കരികിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. പൂർണ്ണചന്ദ്രനെ സാക്ഷിയാക്കി ആ തിരുനെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എന്റെ ആദ്യ ചുംബനം. ആ ചുംബനം എന്റെ സിരകളെ ചൂടുപിടിപ്പിച്ചില്ല. എന്നിലെ വികാരങ്ങളെ ആളിക്കത്തിച്ചില്ല. ശാന്തമായിരുന്നു എന്റെ മനസ്സ്. അച്ഛന്റെ വാത്സല്യമേൽക്കാൻ ഭാഗ്യം സിദ്ധിക്കാത്ത, ഒരേട്ടന്റെ കരുതലേൽക്കാൻ യോഗമില്ലാതിരുന്ന അവൾക്ക് ഞാൻ ഏകിയ ആ ചുംബനം എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു സന്തോഷം കൊണ്ട് നിറഞ്ഞ ആ കണ്ണുകളും വിറകൊണ്ട ചുണ്ടുകളും. ഞാൻ അന്ന് തലയിണയിട്ട് തറയിലേക്കിട്ടില്ല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഇനി വരുന്ന ഏതൊരു ഉറക്കത്തിലും ഏതൊരു ഉണർവിലും എന്റെ ഭാര്യയ്ക്ക് ദോഷമാകും വിധം എന്റെ ഈ കയ്യോ കാലോ ആ ദേഹത്ത് വീഴില്ല എന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. എന്റെ ഭാര്യയുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കേണ്ടത് എന്റെ കടമയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാകണം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ എൻ ചുടനിശ്വാസമേൽക്കും വിധം അവൾ എന്നിലേക്ക് പറ്റിച്ചേർന്നുറങ്ങിയത്.